പകർച്ചവ്യാധിയായ എംപോക്സ് എന്ന മങ്കി പോക്സ് നൂറ്റി പതിനാറ് രാജ്യങ്ങളിൽ റിപ്പോർട്ട് ചെയ്ത സാഹചര്യത്തിൽ ആഗോള ആരോഗ്യ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച് ലോകാരോഗ്യ സംഘടന. രണ്ട് വർഷത്തിനിടെ രണ്ടാം തവണയാണ് എംപോക്സ് വ്യാപനത്തെ തുടർന്ന് ആരോഗ്യ അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുന്നത്. കോങ്കോയിലും സമീപ രാജ്യങ്ങളിലുമാണ് എംപോക്സ് വ്യാപനം ഭീഷണിയാകുന്നത്. നേരത്തെ ആഫ്രിക്കൻ യൂണിയന്റെ ആരോഗ്യ ഏജൻസിയായ Africa Centers for Disease Control and Prevention ഈ ഭൂഖണ്ഡത്തിലെ ആരോഗ്യ അടിയന്തരാവസ്ഥയായി എംപോക്സിനെ പ്രഖ്യാപിച്ചിരുന്നു. ആഫ്രിക്കൻ ഭൂഖണ്ഡത്തിലെ പതിനെട്ട് രാജ്യങ്ങളിലായി പതിനയ്യായിരം പേർക്ക് പിടിപെട്ട എംപോക്സ് അണുബാധ നാനൂറ്റി അറുപത്തൊന്ന് മരണങ്ങൾക്കും കാരണമായി. തുടക്കത്തിൽ എംപോക്സ് വൈറസിന്റെ ക്ലേഡ് വൺ വകഭേദമാണ് രോഗം പരത്തിയിരുന്നത്. പിന്നീട് ക്ലേഡ് വൺ ബി എന്ന പുതു വകഭേദം എത്തിയതോടുകൂടി കൂടുതൽ പേരിലേക്ക്, പ്രത്യേകിച്ച് കുട്ടികളിലേക്ക് കൂടി വൈറസ് പടരുകയായിരുന്നു. മൃഗങ്ങളിൽ നിന്ന് മനുഷ്യരിലേക്ക് വൈറസ് വഴി പകരുന്ന ഒരു രോഗമാണ് എംപോക്സ്. വസൂരിയുടെ ലക്ഷണങ്ങളുമായി എംപോക്സിന്റെ ലക്ഷണങ്ങൾക്ക് സാദൃശ്യമുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ കോങ്കോയിൽ ഒമ്പത് വയസ്സുള്ള ആൺകുട്ടിയിലാണ് മനുഷ്യരിൽ ആദ്യമായി എംപോക്സ് അഥവാ മങ്കി പോക്സ് കണ്ടെത്തിയത്. രോഗം ബാധിച്ച മൃഗങ്ങളുടെ രക്തം, ശരീരസ്രവങ്ങൾ എന്നിവ വഴിയുള്ള നേരിട്ടുള്ള സമ്പർക്കത്തിലൂടെയാണ് എംപോക്സ് മൃഗങ്ങളിൽ നിന്ന് മനുഷ്യരിലേക്ക് പകരുന്നത്. വിവിധ ഇനം കുരങ്ങുകൾ, അണ്ണാൻ, എലികൾ എന്നിവയുൾപ്പെടെയുള്ള മൃഗങ്ങളിൽ എംപോക്സ് വൈറസ് അണുബാധയുടെ തെളിവുകൾ കണ്ടെത്തിയിട്ടുണ്ട്. രോഗബാധിതനായ ഒരാളുടെ ശ്വാസകോശ സ്രവങ്ങളുമായുള്ള അടുത്ത സമ്പർക്കത്തിലൂടെയാണ് മനുഷ്യരിൽ നിന്ന് മനുഷ്യരിലേക്ക് രോഗം പകരുന്നത്. പനി, തീവ്രമായ തലവേദന, നടുവേദന, പേശിവേദന, ഊർജക്കുറവ് എന്നിവയാണ് പ്രാരംഭ ലക്ഷണങ്ങൾ. പനി വന്ന് പതിമൂന്ന് ദിവസത്തിനുള്ളിൽ ദേഹത്ത് കുമിളകൾ പ്രത്യക്ഷപ്പെടാൻ തുടങ്ങും. മുഖത്തും കൈകാലുകളിലുമാണ് കൂടുതൽ കുമിളകൾ കാണപ്പെടുന്നത്. കൈപ്പത്തി, ജനനേന്ദ്രിയം, കൺജക്റ്റീവ, കോർണിയ എന്നീ ശരീരഭാഗങ്ങളിലും ഇവ കാണപ്പെടുന്നു. വൈറൽ രോഗമായതിനാൽ മങ്കി പോക്സിന് പ്രത്യേക ചികിത്സ ലഭ്യമല്ല. സാധാരണയായി കുട്ടികളിലാണ് രോഗം ഗുരുതരമാകുന്നതായി കാണപ്പെടുന്നത്. ഗർഭിണികൾക്ക് വരുന്ന എംപോക്സ് ബാധ ഗർഭസ്ഥ ശിശുവിലേക്കും നവജാത ശിശുക്കളിലേക്കും പടരാം. സ്മോൾ പോക്സ് വാക്സിനുകൾ എംപോക്സ് ബാധയ്ക്കെതിരെ സംരക്ഷണം നൽകും. എന്നാൽ ആഫ്രിക്കയിലെ പല രാജ്യങ്ങളിലും ആവശ്യത്തിന് വാക്സിനുകൾ ലഭ്യമല്ല. രോഗലക്ഷണങ്ങളെ ലഘൂകരിക്കുന്നതിനും രോഗം മൂലമുണ്ടാകുന്ന സങ്കീർണതകൾ കൈകാര്യം ചെയ്യുന്നതിനും ദീർഘകാല പ്രത്യാഘാതങ്ങൾ തടയുന്നതിനും എംപോക്സ് ലക്ഷണങ്ങൾ കണ്ടാൽ ചികിത്സ തേടേണ്ടത് അത്യാവശ്യമാണ്.